ഒരുപാട് നാളുകൾക്ക് ശേഷം വളരെ പ്രൊഡക്റ്റീവായിട്ട് പോയ ഒരു വെക്കേഷനായിരുന്നു എനിക്ക് കഴിഞ്ഞു പോയത് കേട്ടോ. ഞാൻ vacation സ്റ്റാർട്ട് ചെയ്തപ്പം എനിക്ക് പല പ്ലാൻസായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്ത രീതിയിൽ തന്നെ നടന്നു പോയിട്ടുണ്ട്. പക്ഷേ കുറച്ച് കാലങ്ങളായിട്ട് വീഡിയോസൊന്നും എനിക്ക് ചെയ്യാൻ പറ്റാണ്ട് ഇടയ്ക്കൊന്ന് സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ചാനൽ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, പല വീഡിയോസും ഞാൻ എടുത്തിട്ട് ഒരുപാട് നാളായ വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്യാതെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തത് എനിക്ക് തോന്നുന്നു കുറച്ച് നാളായി ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ. അതിനിടയ്ക്ക് ഞാനൊരു ചെറിയൊരു ബിസിനസ്, നമ്മളുടെ സാരി ഡ്രേപ്പിംഗ് ആൻഡ് പ്രീ പ്ലീറ്റിങ്ങിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് വലിയ തരക്കേടില്ലാതെ പോകുന്നു പോകുന്നുണ്ട് എന്ന് തന്നെ പറയാം. അപ്പം അതുകൂടി സ്റ്റാർട്ട് ചെയ്തപ്പം കുറച്ചൊരു തിരക്കായി. അപ്പം അങ്ങനെ പല കാര്യങ്ങളും കൊണ്ട് നമുക്ക് പിന്നെ യൂട്യൂബിൽ വീഡിയോസൊന്നും അപ്ഡേറ്റ് ചെയ്യാൻ എനിക്ക് സമയമില്ലാത്ത അവസ്ഥയായി. പിന്നെ പ്രീ പ്ലീറ്റിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ട് ഞാൻ ചെറിയ ഷോർട്സായിട്ടും മറ്റും നമ്മളുടെ ഇൻസ്റ്റാ പേജിലും നമ്മളുടെ യൂട്യൂബ് ഷോർട്സായിട്ടുമൊക്കെ ഞാൻ എല്ലാം ഒന്നും ഇടാൻ പറ്റാറില്ലെങ്കിലും പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഇടാൻ നോക്കി. പിന്നെ എന്തെങ്കിലും വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ എന്തെങ്കിലും പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ നമ്മളുടെ ഒരു ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മളല്ലേ ഉള്ളൂ, അപ്പോൾ അത് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പോൾ എന്തുണ്ടായിന്ന് വെച്ചാൽ യൂട്യൂബ് വീഡിയോസ് ചെയ്യാനായിട്ട് അങ്ങനെ ഒരു എഫേർട്ട് എടുക്കാനുള്ള ടൈം ഇല്ലാണ്ടായി ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ മാർച്ച് എന്നൊക്കെ പറയുമ്പം പിള്ളേരുടെ എക്സാംസൊക്കെ വരുന്ന ടൈമാണല്ലോ. അപ്പം അങ്ങനെ പല കാര്യങ്ങളും കൊണ്ട് തിരക്കായി തിരക്കായി യൂട്യൂബ് വീഡിയോസിലേക്കുള്ള കോൺസെൻട്രേഷൻ കുറഞ്ഞു എന്ന് തന്നെ പറയാം. Vacation സ്റ്റാർട്ട് ചെയ്തപ്പം ഞാൻ തീരുമാനിച്ചിരുന്നു എന്തായാലും വെക്കേഷന് വീഡിയോസ് എല്ലാം ഒരു കറക്റ്റ് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി ഒരു വീക്കിൽ ഇത്ര വീഡിയോസ് ഇടാൻ പറ്റണം, അല്ലെങ്കിൽ ഷോർട്സ് ഇടാൻ പറ്റണം, ആ ഒരു ഫോർമാറ്റിൽ എന്തായാലും പോകാൻ പറ്റണം എന്നൊക്കെ പറഞ്ഞ് അന്യായ പ്ലാനിങ് ആയിരുന്നു. എന്താ വെക്കേഷന് സംഭവിച്ചതെന്ന് വെച്ചാൽ ഒറ്റ വീഡിയോസ് പ്രോപ്പറായിട്ട് ഇടാൻ പറ്റിയിട്ടില്ല. ഞാൻ കൂടിപ്പോയാലൊരു നാലോ അഞ്ചോ വീഡിയോസ് ഷോർട്സായിട്ടും വീഡിയോസായിട്ടും ഞാൻ ഇട്ടിട്ടുണ്ടാവും എൻ്റെ ചാനലിൽ. ആകെപ്പാടെ ഞാൻ അത്രേ ചെയ്തിട്ടുള്ളൂ ആ ഒരു രണ്ട് മാസം കൊണ്ട്. അതിനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ മറ്റു പല കാര്യങ്ങളിലും തിരക്കായി പോയത് കൊണ്ടാണ്. അതും ഓൾറെഡി എൻ്റെ പ്ലാനിങ്ങിലുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷെ പാരലായിട്ട് രണ്ട് കാര്യങ്ങളും കൊണ്ടുപോകണം എന്ന് വിചാരിച്ചിട്ട് പക്ഷെ എനിക്കത് സാധിച്ചില്ല. അതിനിടയ്ക്ക് നമ്മൾ പതിവില്ലാതെ കുറച്ച് ട്രിപ്സൊക്കെ പോകാനുള്ളൊരു ടൈമും കൂടി നമ്മൾ കണ്ടെത്തി അതിനിടയിൽ. അപ്പോൾ എല്ലാം കൂടി ആയപ്പോഴേക്കും നമുക്ക് ആകെപ്പാടെ തിരക്കായി. ഈ ഒരു പുറത്തേക്ക് ഒന്നിറങ്ങുമ്പം നമ്മൾ വിചാരിക്കും അതൊക്കെ എല്ലാം നമ്മൾ ക്യാപ്ചർ ചെയ്യണം, എല്ലാം വീഡിയോസാക്കി നമ്മൾ നമ്മൾ യൂട്യൂബിൽ അങ്ങോട്ട് തകർക്കും. പക്ഷേ ഒന്നും നടക്കില്ല. പൊതുവേ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഏതെങ്കിലും വീഡിയോ എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പാതി വഴിയിൽ സ്റ്റക്കായി ബാക്കി വീഡിയോസ് ഞാൻ എടുക്കാൻ മറന്നു പോവും, അല്ലെങ്കിൽ അപ്പോഴേക്ക് ക്ഷീണമായി. അങ്ങനെ അങ്ങനെ ആണ് എൻ്റെ മിക്ക വീഡിയോസും ഒരു എൻഡില്ലാതെ അവസാനിക്കുന്ന വീഡിയോസാണ് കൂടുതൽ. അപ്പം ആ പതിവ് ഞാൻ ഇവിടെയും തെറ്റിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. പല വീഡിയോസും എടുത്ത് തുടങ്ങിയിട്ട് പാതി വഴിയിൽ പിന്നെ ഞാൻ എടുക്കാൻ വിട്ടുപോകും, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ഷീണമായി വയ്യാണ്ടായി അതങ്ങനെ ഡ്രോപ്പായി പോവും. അത് തന്നെ ഇപ്രാവശ്യം കൃത്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല പല വീഡിയോസായിട്ട് എനിക്കിങ്ങനെ കണ്ടിന്യൂസ്ലി എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനും മാത്രമുള്ള വീഡിയോസ് എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാലും ഞാൻ എൻ്റെ വെക്കേഷനൊക്കെ കൂടെ ഒരു ഒന്നോ രണ്ടോ വീഡിയോസിൽ ഒതുക്കിയിട്ട് നിങ്ങളോട് വിശേഷങ്ങളൊക്കെ പറയാമെന്ന്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ vacation സ്റ്റാർട്ട് ചെയ്ത സമയത്തൊരു ദിവസം ഞങ്ങൾ ചുമ്മാ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അത് പിന്നെ നമ്മളൊരു ട്രിപ്പായിട്ടോ കാര്യങ്ങളായിട്ടോ ഒന്നും പോയതൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് എറണാകുളം വരെ പോയതാണ്. സ്ഥിരം ഈ ഞാൻ ഇതിന് മുന്നത്തെ എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫോറം മോൾ വന്നേ പിന്നെ നമ്മളുടെ അടുത്ത് അടുത്ത് ഫോറം മോൾ വന്നേ പിന്നെ നമ്മൾ വേറെ മോളുകളിലേക്ക് പോക്കൊക്കെ തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പുറത്ത് പോകാമെന്ന് പറഞ്ഞപ്പോൾ ദേവുട്ടി ആദ്യം തന്നെ പറഞ്ഞു ഫോറം മോളിലേക്കാണെങ്കിൽ ഞാനില്ല, നമുക്ക് ഇപ്രാവശ്യം ലുലു മോളിൽ പോയാൽ മതിയെന്ന്. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ച് കുറേ നാളായി, ഒരുപാട് നാളായിട്ടാണ് ലുലുവിലേക്കൊക്കെ പോയിട്ട്. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ച് ലുലുവിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇത് ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് കയറിയിട്ട് പോകാം എന്നും പറഞ്ഞിട്ട് ഹസ്ബൻഡിൻ്റെ ഓഫ് ഡേ ആയിരുന്നു. അപ്പോൾ നമ്മൾ പോണ വഴി അവിടെ ഒന്ന് കയറിയിട്ടാണ് നമ്മൾ പോയത്. അപ്പം ഞാൻ ഒന്ന് രണ്ട് വട്ടം മുന്നേ പോയിട്ടുണ്ട്, പക്ഷെ മോള് ആദ്യമായിട്ടായിരുന്നു. പലപ്പോഴും പോകുന്നത് വർക്കിംഗ് ഡേയ്സ് ആയത് കാരണം ഇവള് സ്കൂളിൽ പോകും, അങ്ങനെ ഇവളെ കൊണ്ടുപോകാൻ പറ്റാറുണ്ടായിരുന്നില്ല. അപ്പം എന്നാൽ അച്ഛൻ്റെ റിസോർട്ടൊക്കെ അച്ഛൻ കൊണ്ട് കാണിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാണ്. ഇതുള്ളത് കുമ്പളങ്ങിയിലാണ്. കുമ്പളങ്ങിയിലെ ഹക്കോ ലേക്ക് വ്യൂ എന്ന് പറയുന്ന റിസോർട്ടിലാണ് ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഫസ്റ്റ് ടൈം അവിടെ പോയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിരുന്നതാണ് എല്ലാം ഒന്ന് വീഡിയോസൊക്കെ എടുത്തിട്ട് ഒന്ന് അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ. പക്ഷെ നമ്മൾ ആദ്യമായിട്ടൊക്കെ അങ്ങ് ചെല്ലും, അങ്ങനെ ചെന്ന് വീഡിയോസ് എടുക്കുക അതൊന്നും അത്ര ശരിയായ നടപടികളല്ലല്ലോ. അത് കാരണം ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം പോയപ്പോഴൊന്നും ഞാൻ അങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ഇപ്രാവശ്യം പോയപ്പം എന്തോ അങ്ങനെ എന്നാ എടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ട് അവിടെ റൂമിൻ്റെയൊക്കെ ക്ലീനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതൊന്നും എടുക്കണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡ്. അപ്പം ഞാൻ പിന്നെ എന്തിനാ ഇത് മാത്രമായിട്ട് മാറ്റിയേക്കണത്, അത് അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു റിസോർട്ടാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറിയ ഫങ്ഷൻസൊക്കെ അവർ നടത്തുന്നുണ്ട്, പാർട്ടീസൊക്കെ നടത്താൻ, അല്ലെങ്കിൽ അങ്ങനെ അതിനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാനൊരു പ്രൊമോഷനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറയുന്നതല്ല, ഞാൻ ചെന്ന് കണ്ട എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാണ് കേട്ടോ. അത്യാവശ്യം അങ്ങനെ ഭയങ്കര ഒരു ഭയങ്കര ഒരു ഹൈഫൈ ഒന്നും നോക്കി പോവാത്ത ആളുകൾക്കൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണ്. നല്ലൊരു പൂളുണ്ട് ഇവർക്ക് കേട്ടോ. എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയൊരു സ്പേസ് ആയിരുന്നു അത്. നല്ലൊരു പൂളുണ്ട്. പിന്നെ അത് കണ്ടില്ലേ, ലേക്ക്, പിന്നെ നമ്മുടെ കായലിനോട് ചേർന്നിട്ടുള്ള ഒരു സ്പേസാണ്. അന്ന് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. അവർക്കടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ ഈ നമ്മുടെ കവരൊക്കെയുള്ള ടൈമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കൊണ്ട് കാണിക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് അത്യാവശ്യം നല്ലൊരു ആംബിയൻസും ഫെസിലിറ്റീസും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നൊരു സ്പേസാണ് കേട്ടോ. എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ചെന്നിട്ട് ഞാൻ കുറച്ചധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ ദേവൂട്ടിയാണെങ്കിലും റിസോർട്ടിലൊക്കെ പോവാം, പക്ഷെ എനിക്കത് ഒരുപാട് നേരം അവിടെ നിൽക്കാൻ എനിക്ക് സമയം ഉണ്ടാവില്ല. എനിക്ക് ലുലുവിൽ ചെന്നിട്ട് ഫൺട്യൂറയിൽ പോകണം, കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന ആളാണ്. പക്ഷെ എനിക്കറിയാമായിരുന്നു അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവളെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും എന്നത്. കാരണം കുറച്ച് നേരം നമ്മൾ അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ലുലുവിലേക്ക് പോയത് കേട്ടോ. അവിടെ ചെന്നിട്ട് എന്താ പതിവ് പോലെ കുറേ നേരം അവിടെ മുഴുവൻ തെണ്ടിത്തിരിഞ്ഞ് നടന്നു. ഹൈപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ഇപ്രാവശ്യം പതിവില്ലാണ്ട് നമ്മൾ അവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഫുഡ് മേടിച്ചിട്ട് നമ്മൾ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിച്ചു. സാധാരണ നമ്മളങ്ങനെ ചെയ്യാത്തൊരു പരിപാടിയാണത്. അപ്പോൾ എല്ലാവരും നമ്മളുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ അങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നോക്കിയതാണ്, ഇന്ന് ഇപ്രാവശ്യം ഹൈപ്പർ മാർക്കറ്റിൽ കയറി വാങ്ങിയിട്ട് നമുക്ക് ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിക്കാമെന്നും പറഞ്ഞിട്ട്. എനിക്കത്ര വലിയൊരു പ്രോബ്ലം തോന്നിയില്ല. ദേവുവിന് ബ്രോസ്റ്റഡ് വേണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം നമ്മളൊരു പോർഷൻ ബ്രോസ്റ്റഡ് മേടിച്ചു. പിന്നെ മലബാർ ദം ബിരിയാണി അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ മൂവ് ചെയ്യുന്ന കണ്ടിട്ട് നമ്മളതും വാങ്ങി. പിന്നെ ഒരു ചെറിയ പോർഷൻ വെജിറ്റബിൾ ഫ്രൈഡ് റൈസും വാങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ സ്പെഷ്യൽ ഒരു ഉള്ളിയിട്ട ബീഫ് അങ്ങനെ ഒരു സാധനം വാങ്ങിയിരുന്നു. അപ്പോൾ അത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയത്. അപ്പം ഹസ്ബൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലൊക്കെ പോയിട്ട് ഒരു ഫുൾ പോർഷൻ വാങ്ങി കഴിക്കുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷനിൽ കഴിക്കാനാണ് അവർക്കൊക്കെ ഇഷ്ടം. അപ്പം നമ്മൾ എല്ലാം ഇങ്ങനെ വെറൈറ്റീസ് ട്രൈ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ മൂന്നാല് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മൾ എനിക്ക് അങ്ങനെയൊക്കെ ഇഷ്ടം ഉള്ള ആളാണ്. അപ്പം അത് കാരണം കൊണ്ട് തന്നെ ഇങ്ങനെ പല സാധനങ്ങൾ വാങ്ങിയിട്ട് ഹസ്ബൻഡിനൊരു സാറ്റിസ്ഫാക്ഷൻ വന്നില്ല. ആക്ച്വലി ബിരിയാണി നല്ല ടേസ്റ്റായിരുന്നു, ബീഫ് നല്ലതായിരുന്നു, ഫ്രൈഡ് റൈസ് അത്ര പോരായിരുന്നു. ഫ്രൈഡ് റൈസ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ല കേട്ടോ. അതുപോലെ തന്നെ ബ്രോസ്റ്റഡ് നല്ലതായിരുന്നു. എനിക്ക് തോന്നുന്നു അതൊക്കെ പ്രൈസിന് വേർത്തായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫൺട്യൂറയിൽ പോയി കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു.
പിന്നെ ആ മറ്റേ സാ സീറോ ഗ്രാവിറ്റി ഉണ്ടല്ലോ, അതിൽ കയറണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ ഫുഡും കഴിച്ച് കഴിഞ്ഞാൽ സീറോ ഗ്രാവിറ്റിയിൽ കയറി കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നറിയാത്ത കാരണം അങ്ങോട്ട് പോയില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈവനിങ് ഒക്കെ ആയപ്പോഴേക്കും തിരിച്ചു പോന്നു. അപ്പോൾ നമ്മളുടെ vacation ആക്ച്വലി നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്നായിരുന്നു. ഇനിയും വിശേഷങ്ങൾ ഒരുപാടുണ്ട്, അടുത്ത വീഡിയോയിൽ കാണാം.